ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയിലാണ് നാം. എഴുത്തുകാരനായ ഡോക്ടറെ നമ്മൾ കുറേയൊക്കെ പരിചയപ്പെട്ടു. നമുക്കറിയാം, ഇത് ആധുനിക യുഗമാണ്. എഴുത്തിൻ്റെ ലോകത്തും ആധുനികതയുടെ സാധ്യതകൾ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആധുനിക സാങ്കേതിക വിദ്യകളെ കൂട്ടുപിടിച്ച് ഡോക്ടർ ജോർജ് പടനിലം ഇന്ന് ബ്ലോഗ് എഴുത്ത് തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പല ബ്ലോഗ് രചനകളും ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ബ്ലോഗ് എഴുത്തുകളെയാണ് ഈ എപ്പിസോഡ് മുതൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഡോക്ടറിൻ്റെ ആദ്യ ബ്ലോഗിൻ്റെ തലക്കെട്ട് തന്നെ ഏറെ ആകർഷകമാണ്. ആർക്കും വായിക്കാൻ തോന്നുന്നത് എന്താണ്? കെട്ടടിച്ച് വിടടാ മണ്ട എന്നാണത്. അപ്പം അത് വായിച്ചപ്പം തന്നെ തോന്നി, എന്താ ഡോക്ടർ ഈ പറഞ്ഞു വെക്കുന്നത്? അത് രസകരമായി നമുക്ക് വെറും രസം എന്ന് നമുക്ക് ആദ്യമേ തോന്നുമെങ്കിലും ജീവിതത്തിലെ വലിയ ദർശനങ്ങളാണ് അങ്ങ് ആ ബ്ലോഗിലൂടെ പറഞ്ഞു വെക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ആ ഒരു രചനയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും ടീച്ചറെ, ഈ 1950, 60, 70 കാലങ്ങളിൽ കുട്ടനാട്ടിൽ റോഡുകളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് പറയാം. എല്ലാ തോടുകളും ആറുകളും കടക്കുന്നത് ഒന്നുകിൽ വള്ളത്തേലോ അല്ലെങ്കിൽ തോണിയേലോ ആയിരിക്കും. ചിലപ്പം ചെറിയ കൊച്ചു വള്ളമായിരിക്കാം, ചിലപ്പം വലിയ വള്ളമായിരിക്കാം. അതേ പിടിയുറപ്പിച്ച് ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ, കുട്ടനാടൻ പ്രദേശത്തിൽ വെള്ളത്തെ പരിചയമില്ലാത്ത ആൾക്കാർ അതിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരുന്ന് ഒരു വിധത്തിൽ അക്കരെ കടന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് വേറൊരു കടത്തും കടന്ന് ഇങ്ങനെ പല കടത്തുകൾ കടന്നാണ് പോകുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ വള്ളം ഊന്നാനായിട്ട് ആൾ കാണുകയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചെറിയ തോണി രണ്ട് സൈഡിലും ചെറിയ തോടിൻ്റെ ഇത് ക്രോസ് ചെയ്യാനായിട്ട് തോണി കുറ്റിയേൽ കെട്ടി ഇടും. അപ്പോൾ ഈ കുറ്റിയേൽ കെട്ടുന്ന ഈ ഒരു തോണിക്കകത്ത് കയറി കഴിഞ്ഞിട്ട് മറ്റേ അറ്റത്ത് കെട്ടിയിരിക്കുന്ന കുറ്റിയിലുള്ള കയറിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് അതെ, കയറ് കെട്ടി വെച്ചിട്ടുണ്ട്.
കയർ വലിച്ച രണ്ടിടത്തും കുറ്റി കെട്ടി വെച്ചിട്ടുണ്ടോ കയറെ? ആ,
അതേ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് തോണി അങ്ങോട്ട് തീരും, അവിടെ അങ്ങ് ചെന്ന് എത്തുകയും ചെയ്യും.
മുളക് ചെല്ലും.
അപ്പം ഇവിടെ നേരത്തെ ഈ തോണി എങ്ങും ഒഴുക്കിപ്പെട്ട് പോകാതിരിക്കാനായിട്ട് സാധാരണ തോണി ഈ കുറ്റിയെ കെട്ടിയിട്ടേക്കും.
കെട്ടി.
ആൾക്കാർ കയറി കഴിയുമ്പോൾ ആ കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞിട്ടാണിത് വലിക്കാൻ തുടങ്ങുന്നത്.
ആ ആ ആ
അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ കിഴക്കൻ പ്രദേശത്തു നിന്ന് വന്ന ആളായിരുന്നായിരിക്കണം. വലിയ കാറ്റും മഴയും വരുന്ന ഒരു സമയമായിരുന്നു, വേറെ ആരുമില്ലായിരുന്നു തോട് കടക്കാനായിട്ട്. ഇയാൾ ഇതേ കയറി കഴിഞ്ഞിട്ട് ഇതേ പിടിച്ചിങ്ങനെ വലിക്കാൻ തുടങ്ങിയിട്ട് എങ്ങും ഇത് പോകുന്നില്ല. ഒരുപാട് നേരം വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ആകപ്പാടെ ശപിക്കാൻ തുടങ്ങി. തൻ്റെ ഞാൻ കൊള്ളരുതാത്തവനായിട്ടായിരിക്കും, ഞാൻ പാപിയായിട്ടായിരിക്കും, എനിക്ക് ശപിക്കപ്പെട്ടവനാ, എന്നാ ചെയ്യാനാ, എൻ്റെ തലവരെ അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ഇങ്ങനെ ഭരിക്കുക. അപ്പോൾ അക്കരെ ഈ മഴയ്ക്ക് മുമ്പ് ഇക്കരെ എത്തണമെന്നുള്ള ആൾക്കാർ വളരെ ഇത് ഉത്കണ്ഠാപൂർവ്വം നിൽക്കുക.
നിൽക്കുക, ഇത് ചെന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ആ
അവർ വിളിച്ച് പറയുന്നുണ്ട്, എടാ കെട്ടഴിച്ച് വിടടാ മണ്ടാ, കെട്ടഴിച്ച് വിടടാ മണ്ടാ എന്ന് പറയുന്നുണ്ട്.
ഓ, അങ്ങനെയാ ഇത് വന്ന്. ആ ആ
പക്ഷേ പുള്ളിക്കിതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പുള്ളിയുടെ ഈ ഉത്കണ്ഠയിലുണ്ടല്ലോ, ആ കാര്യമൊന്നും കേൾക്കുന്നേ ഇല്ല. ഇയാൾ അവസാനം ഇനി ഞാൻ പോകുന്നില്ലെന്ന് കരുതി തിരിച്ച് കരയിലോട്ട് തിരിച്ചെത്തിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഇതിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണെന്ന്.
ഓ,
ഉടനെ അയാൾ കെട്ടഴിച്ചു വിട്ടു, അപ്പുറത്തെത്തുകയും ചെയ്തു. അപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു തോണിയാണ് വാസ്തവത്തിൽ.
ഇതിനകത്തുനിന്നൊരു വലിയ ദർശനം ഡോക്ടർ ഉൾക്കൊള്ളുക.
അതെ, നമ്മൾ ഒരു തോണി, നമ്മുടെ ഒരു ജീവിതമാണ്. നമ്മളെല്ലാവരും തുഴയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ നമ്മൾ എന്ത് ബന്ധനത്തിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കത്തില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിച്ചെന്ന് വരില്ല. അന്നേരം നമ്മളെ നമ്മുടെ നക്ഷത്രത്തെയോ നമ്മുടെ മാതാപിതാക്കന്മാരെയോ നമ്മുടെ അയൽവക്കത്തുകാരെയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഭാര്യയെയോ മക്കളെയോ ആരെങ്കിലുമൊക്കെ തെറി പറഞ്ഞ് എങ്ങനെയും രക്ഷപ്പെട്ട് ഒരിക്കലും
എന്നിലാണ് കുറ്റം അല്ലേ?
അതെ, ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സമയമെടുക്കത്തില്ല. കാരണം വെച്ചാൽ അപ്പോൾ പലപ്പോഴും പറ്റുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തന്നെ ചിലപ്പോൾ കുറ്റം പറയേണ്ടി വരുവേ. ഈ പ്രധാന കാരണം ആ ബന്ധനം എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം മുതലേ അഭ്യസിച്ചിരിക്കുന്ന ഈ കുറ്റബോധം എന്ന് പറയുന്ന ഒരു വലിയ ബന്ധനമാണ്. കുറ്റബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിരിക്കുന്നത് കേൾക്കുന്നില്ല, എടാ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ മണ്ടനായിട്ടാടാ അങ്ങനെ ഇത് അവൻ പറഞ്ഞത് കേട്ടത്, അല്ലെങ്കിൽ നീ മണ്ടിയായിട്ടാടി അവിടെ പുറകെ പോയത്, ഇങ്ങനെയൊക്കെയുള്ള ഇതാണ് കേൾക്കുന്നത്. അല്ലാതെ കണ്ട് മോൻ മിടുക്കനാണ്, മോൻ നല്ലവനാണ്, അങ്ങനത്തെ വാക്കുകളൊക്കെ വളരെ അപൂർവമായിട്ട് മാതാപിതാക്കന്മാരിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ അല്ലെങ്കിൽ പ്രായമുള്ള അറിവ് നമ്മൾ അറിവുണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളിൽ നമുക്കൊരിക്കലും കിട്ടാറില്ല. അപ്പോൾ അവർ പറയുന്നതൊക്കെ ശരിയാണ്, ഞാൻ മണ്ടനാണ്, ഞാൻ മണ്ടനായതുകൊണ്ട് പിന്നെ ഞാൻ ഒരുപാട് കാര്യം ആലോചിച്ചിട്ട് തന്നെ കാര്യം, ഇതാ എൻ്റെ ഗതി, ഞാൻ മണ്ടനായിട്ട് തന്നെ ജീവിച്ച, അങ്ങനത്തെ ആ ബന്ധനത്തിലാണ് നമ്മൾ. ആ ബന്ധനം അഴിച്ചു വിട്ടെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ മനോഭാവം എന്നാണ്, ഞാൻ മിടുക്കനാണ്, ഇതെന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും, എനിക്കിതിനുള്ള കഴിവുണ്ട് എന്നിങ്ങനെ ചിന്തിക്കാതെ കണ്ട്, ഓ ഞാൻ കൊള്ളരുതാത്തവനാ, എനിക്ക് ശിക്ഷ, എനിക്കിതേ വിധിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അതൊരു തെറ്റായ ഒരു ജൽപ്പനമാണത്. അതും നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റി ആ ബന്ധനം അഴിച്ചു വിടുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പം പിന്നെയും ഇതെങ്ങനെയാണ് നമ്മളെ ഈ ബന്ധനം എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടായത്, എങ്ങനെയാണ് ഈ കുറ്റബോധം നമ്മുടെ മനസ്സിലുണ്ടായതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വീണ്ടും ചർച്ച ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇതാണ് നമ്മുടെ ബന്ധനമെന്ന് പറയുന്നത്, ഇതാണ് ഈ കുറ്റബോധം. അതിൽ നിന്ന് വിമുക്തി നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും ഉണ്ടാകുകയുള്ളൂ.
ഈ കുറ്റബോധം എന്ന ഈ ഒരു ആശയം ഡോക്ടറിൻ്റെ എഴുത്തുകളിൽ ഇങ്ങനെ ഒരു തുടർക്കഥ പോലെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ കുറ്റബോധം എന്ന ഒരാശയത്തെ എത്ര ലളിതമായി എത്ര അർത്ഥവത്തായി ഡോക്ടർ ഈ ഒരു ചെറു കഥയിലൂടെ അവതരിപ്പിച്ചു എന്ന്. അപ്പോൾ ഇതുപോലെയുള്ള ബ്ലോഗ് എഴുത്തുകൾ എങ്ങനെയാണ് അദ്ദേഹം ജീവിതത്തെ കാണുന്നത് എന്നൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം.